ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പാട്ട് പാടാൻ പോണ. ആ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊന്നും ചെയ്യണം. ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റിലോട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് പാട്ട് പാടിയല്ലോ അമ്പ. Thulasikathir nulliyeduthu കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. Thulasikathir nulliyeduthu കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. കാർമുകൻ തന്നുടെ മേരിൽ കായ പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദപ്പരവേശം, ആനന്ദപ്പ പരവേശം. കണ്ണാ നീയാടിരകളൊന്നോടെയാടൂലേ, കണ്ണാ നീയാടിരകളൊന്നോടെയാടൂലേ, കണ്ണാ നീയാടിരകളൊന്നോടെ ആടൂലേ, കണ്ണാ നീയാടിരകൾ കണ്ണാ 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 കണ്ണാ. അപ്പോൾ ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. അപ്പം ബൈ ബൈ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ ഇരട്ടി ഞാൻ ചെയ്തായിരിക്കും. അപ്പം ഒരു ലവും ഇതും കൂടെ ഇട്ടേക്കണം കേട്ടോ. ഒരു ഇതേപോലത്തെ ഇതില്ലേ, അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് യൂട്യൂബിൽ ഒന്ന് പാടി നോക്കണം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രമേ പാടി നോക്കാൻ പറ്റൂ. ഇതെല്ലാവരും ഈ പാട്ട് പഠിക്കണം കേട്ടോ, നല്ല രസമാണ്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ പാടാൻ പറ്റും കേട്ടോ. കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അപ്പം കാണാൻ പാടാൻ പറ്റും. അതേപോലെ സ്കൂളിലൊക്കെ കൊച്ചുങ്ങളുണ്ടെങ്കിൽ അതും പാടാൻ പറ്റും. അപ്പം ബൈ ബൈ. ഇനി വേറെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം.